ഹലോ ഗായ്സ്, ഇമ്മന്റെ പൂതിയോണ്ട് ഞങ്ങൾ സ്ഥലത്ത് പോവാട്ടോ, കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ മമ്പുറത്ത് കട പോണ്. അപ്പം അവിടെ എത്തിയിട്ട് കാണട്ടോ. അപ്പോൾ ഒരു പപ്പന കണ്ടേട്ടോ. ഇതാക്കണു ഗായ്സ്, പപ്പ മാച്ചോണ്ട് നിൽക്കാണ്.
താടിക്കെട്ടാണ് ഗേസ് അല്ലേ?
അപ്പൊ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഞങ്ങള് പോ പോവാൻ നിക്കട്ടോ. ഇമ്മ
ഹലോ ഗേസ്, അപ്പൊ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം.
ആ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പൊ നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിന്നിങ്ങനെ വീഡിയോയിൽ വന്നത് ഉമ്മ കുറേ ദിവസമായി ഇങ്ങനെ പറയണേ എന്ത്
മമ്പുറത്തേക്ക് പോകണം.
ആ മമ്പുറത്തേക്ക് പോകണമെന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഉമ്മാനെയും കൊണ്ട് മമ്പുറത്ത് പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കുളിച്ച് മാറ്റി പോകാനുള്ള പരിപാടിയിലാണ്, ഫുഡൊക്കെ കഴിച്ച്. അപ്പോൾ ഉമ്മയും വൈഫൊക്കെ ഇതാക്കണേ നമ്മളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണില്ല ഇതോ. ഏഹ് അപ്പോൾ നമുക്ക് പോയോക്കല്ലേ?
ആ
ഏഹ് എനിക്കെന്താ പരിപാടി ഇനി പറയാനുള്ളത്?
അപ്പം ഞങ്ങളെ ഞങ്ങൾ നിങ്ങളെ എല്ലാവരും പ്രാർത്ഥിക്കാം.
ആ നിങ്ങൾക്കും വേണ്ടി നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കാന്നാ പറഞ്ഞത്. ഏഹ് ഓക്കെ, അപ്പോൾ എന്തായാലും ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ പോണ ബൈക്കിൽ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ,
അപ്പൊ അതിന് പോയി.
ഒന്നും കൂടി പറഞ്ഞോളാം.
ഹലോ ഗായ്സ്, ഞങ്ങളിതാ മമ്പുറത്ത് പോയോണ്ട് നിൽക്കാണ്. ക്യാമറമാനും പപ്പിയും ഇവിടെ ഉണ്ട്. സ്പീഡ് സ്പീഡ്
ഓ സ്വകാര്യം പറയണേ നമ്മളോട്. ഇജ്ജൊടുക്കത്ത് പിടിച്ചിക്കണ പോണേ നേരെ മേലക്ക് റോട്ടുമ്മ കൂടി അപ്പോഴല്ലേ കാണുള്ളൂ.
അത് സ്പീഡ് കൊട്ടോ.
ഇത് അങ്ങനത്തെ റോഡല്ല. നിനക്ക് എത്ര സ്പീഡാ വേണ്ടി ഇനി?
അഞ്ചില് അല്ല മൂന്നില് മൂന്നില്
ആരാ
ബോട്ട് നോക്കടാ, ഇത് ബോട്ട് നോക്ക്,
ആലേ
എന്താ പണി ഐതുന്?
ഇത് ബോട്ടുണ്ടോ?
ഐതുന് ആദരം എന്താക്കണേ പോയാ ആസ്വദിക്കുക അല്ലേ ഐതു? ഏ
കണ്ടില്ലേ പോയാ അപ്പത്തിന് തോന്നുന്നു.
അല്ലേ?
അപ്പൊ തന്നെ അവിടെ എത്തി.
അപ്പൊ തന്നെ തീർന്നു.
ആ കുറച്ച് കൈകളതാണ്.
കൈ കറ കൈ കറ.
ഇത് വലിയ വലിയ YouTuber ആ, വലിയ ഫോണൊക്കെ പിടിച്ച് എന്താണ്.
പോണം പോണം മുഴുവൻ എടുക്കും അല്ലേ?
ആ അവൻ്റെ ഒന്നര മണിക്കൂറും രണ്ട് മണിക്കൂറും യാത്ര എത്ര മണിക്കൂറുണ്ടോ അത്രയും
ഒന്നര മണിക്കൂറുണ്ട് യാത്ര.
പത്ത് മണിക്കൂർ.
ഉണ്ടാവും, അത്രയും ബ്ലോഗ് ഉണ്ടാവും. ഐതു ഇങ്ങോട്ടോക്ക്, ഇജ്ജുണ്ടായ ഹോസ്പിറ്റലാട്ടത്.
ആ ഇതോ
ഏത് ഇത് അങ്ങോട്ടോക്ക്, മേലേപുരക്കൽ ഹോസ്പിറ്റൽ, കടുങ്ങല്ലൂര്. ഈ ഹോസ്പിറ്റൽ കേട്ടോ. എന്നെ അവിടുന്ന് പ്രസവിച്ച്. ഓക്കെ, കണ്ടില്ലേ? എനിക്കറിയില്ലേനല്ലോ. ഓൻ വലിയ വലിയ വ്ളോഗ് എടുത്തോണ്ടിരിക്ക അവിടെ. ഈ ചിച്ചല്ലേ ഇതോ നമ്മള് കൊണ്ടോട്ട് എത്തിയപ്പോ ഇവിടുന്ന് ഇനി ലെഫ്റ്റോ റൈറ്റോ?
ആ ലെഫ്റ്റ്
ലെഫ്റ്റാ, നമുക്ക് ലെഫ്റ്റ് പോവാം.
അല്ല റൈറ്റ്.
ആ ലെഫ്റ്റ് പറഞ്ഞാ പിന്നെ ലെഫ്റ്റിക്കേ പോവുള്ളൂ. എത്താനായപ്പോ നമ്മള്
ആ ആ ഉം
ഇതോ നോക്കാല്ലേ എത്താനായോന്ന്. എടാ കുട്ടി അയിമലൊന്ന് ചവിട്ടല്ലേ. നമ്മൾ ഇതാക്കണേ കൊണ്ടോട്ടി എയർപോർട്ടിന്റെ ബാക്കിലെത്തിട്ടോ. എയർപോർട്ടിന്റെ ബാക്കിൽ എന്ന് പറഞ്ഞാൽ ഇതുണ്ടോ നിങ്ങള്, ഇതാണ് എയർപോർട്ട്. ഇവിടെ അല്ലാകെ കാടുമൂടി. ഇപ്പൊ കാണിച്ചു തരാം. നമ്മുടെ പണ്ടൊരു വിമാനാപകടമല്ലേ ഇവിടെ കുറെ ആൾക്കാരൊക്കെ മരിച്ച ആ സ്ഥലമാണ് ഇത് കണ്ടോ. അതിന്റെ മേലിന്ന് താഴേക്കണ്ട് വീണ്. ഓ എന്താക്കണ തിരികെ പോണതിൻ്റെ ഇടയിൽ കൂടെ സ്ഥലം ഉണ്ടാക്കി പോവാ. ഒരു മിനിറ്റ്. അല്ല പതുക്കെ കുലും കണ്ടിയേ അല്ലേ?
ഉം ഉം
ഏ ഇതാക്കണ ഗൈസ്, ഇവിടുന്നാണ് ആ ഫ്ലൈറ്റ് വന്ന് വീണിന്. നിങ്ങൾ കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല, ഞാനേതായാലും കാണുന്നില്ല. ഇത് ഫോണൊക്കെ കാണുന്നില്ല കേട്ടോ.
ഇങ്ങോട്ടല്ലേ ഇങ്ങോട്ടല്ല ഇങ്ങോട്ട്
നമുക്ക് ഇങ്ങോട്ടല്ല, ഇങ്ങോട്ട്.
നേരെ. ആ പ്ലേ പറഞ്ഞില്ലേ.
ഇത് കണ്ടോ, ഇവിടെയാണ് സംഭവം. ഓ വൺ വിമാനം വന്ന് വീണീന സ്ഥലം അത് കേട്ടോ. കാണില്ലേ? ഇത് എയർപോർട്ടാണ് കേട്ടോ. ഇതിന്റെ മേലെ ഇത് ടേബിൾ ടോപ്പാന്ന് എല്ലാവരും അന്ന് ന്യൂസിലൊക്കെ കേട്ടാലേനു. ആ ടോപ്പിൽ വന്നാണ്ട് ആ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാം. എന്താ ഇത് ടാറ്റ കൊടുക്കണേ? ഓ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് അത്
അപ്പൊ ഗൈസ് ഞങ്ങളിതാ മമ്പടത്തെത്തി കണ്ടില്ലേ? ഇപ്പത്തോടെ എത്താനാണി ഇപ്പത്തോടെ കണ്ടില്ലേ? പത്ത് പത്ത്
എത്താനാവും പറഞ്ഞോട് പിന്നെ കണ്ടില്ലേ അന്നത്തെ കാണിച്ചു കൊടുക്കണേ ചേച്ചി റോഡോ?
പത്തോടെ
ആ എത്തട്ടെ. നമ്മളിതാക്കണ ഇവിടെ മമ്പുറത്ത് എത്തിട്ടോ.
നേരെ നേരെ മേൽക്കൂടെ.
മേലെ കൂടെ അല്ലടാ, ഏ ഇതേ കൂടെ അടി കൂടെ.
ഏ
നമ്മളിനി വണ്ടി എവിടെ നിർത്തും എന്നുള്ളത് നോക്കുക.
അങ്ങോട്ട്
അപ്പൊ കേസ് ഞങ്ങൾ ഇതാക്കണ ഇവിടെ മമ്പുറത്ത് എത്തിന് അല്ല ഇതോ ഇവിടെ നോക്ക്. അപ്പോൾ ഞങ്ങൾ ഉള്ളിലൊക്കെ പോയോട്ടെ എന്താണ് അവിടുത്തെ അവസ്ഥ എന്നുള്ളതൊക്കെ. നാദറുണ്ട്, ഞാനുണ്ട്, ഉമ്മയും ഓളും നാജിയോളാട് പോയിണ് ഉള്ളിലേക്ക്. ഐതു ഐതു ഡാ ഡാ ഇതെന്ത് അന്തം വിട്ടിരിക്കണ? ഐതു ഞങ്ങൾ ഇതാക്കണ മക്കാമൊക്കെ വന്നാണ്ട് ഉമ്മാനെയും അല്ലേ ഉമ്മീനെയും പറഞ്ഞാണ്ട് നമുക്ക് എന്താ ഇവിടെ പണി ചെയ്തു?
ഭക്ഷണം കഴിക്കാം, ഭക്ഷണം
ഏ ഇതെന്താ സാധനം?
Burger Sandwich
sandwich. സാൻഡ്വിച്ചോ ബർഗറോ? ഏ എനിക്ക് സമൂസ അല്ലേ വേണ്ടി?
ബർഗർ
ഇത് വേണോ എനിക്ക്?
ഇതാ ഇതാ സാൻഡ്വിച്ച് ആന്ധ്രകാക്ക
എനിക്ക് എന്താ വേണ്ടി പിന്നെ?
ഇതന്നെ. ഓ ചായ ഇല്ലല്ലോ ഇതില്.
എന്നാ നമ്മള് കഴിക്കല്ലേ? മതി മതി മതി.
കുറച്ച് കുറച്ച് കുറച്ചും കൂടി, കുറച്ച് കുറച്ച്, ആ കുറച്ചും കൂടി മതി, കുറച്ചും കൂടി മതിയല്ലോ.
മതി മതി മതി. ഓ.
മക്കാമിന്റെ ഉള്ളിലേക്ക് ക്യാമറ കയറ്റാൻ പാടില്ല എന്ന് അവിടെ എഴുതി വെച്ചേക്കണ്. അതുകൊണ്ട് നമ്മൾ ക്യാമറ ഉള്ളിലേക്ക് കയറ്റണില്ല കേട്ടോ. അയിമലല്ല, ഇതിലെനിക്ക് ഏതാ വേണ്ടിയത്? ഇതിലെനിക്ക് പറ്റണോ അതോ ഇതിലെനിക്ക് പറ്റണോ? എന്നാ ഇത് നോക്ക്. പിന്നെ മമ്പറത്ത് പോകുന്നില്ല ഇത് അല്ലേ?
ആ ഞാൻ അടുത്ത
എന്താ എന്നിട്ട് വാങ്ങി
ഇതും മോതിരം ഇതും
കാണിച്ചു കൊടുത്താ? എവിടെ മോതിരം? ആ മോതിരം പിന്നെ
ജീപ്പും.
ജീപ്പും. അപ്പൊ ഞങ്ങളിഞ്ഞി എങ്ങോട്ടാ പോണേന്ന് വെച്ചാല് അറിയില്ല, എവിടേക്കും പോകുന്നുള്ള ലെവലിലാണ്.
ഞങ്ങളിപ്പോ ഇങ്ങോട്ട് പോണേ എയർപോർട്ടിക്ക്.
എങ്ങോട്ട്? എയർപോർട്ടിലാരാ പോയി നോക്കല്ലേ?
ആ എയർപോർട്ടിക്ക്
ഓക്കെ.
എന്നിട്ട് അവിടെ അവിടെ പരിപാടിയൊക്കെ ഇങ്ങനെ കാണാം അല്ലേ?
എങ്ങനെ
അവിടെയുള്ള പരിപാടിയൊക്കെ ഇങ്ങനെ കാണാ.
എയർപോർട്ടിലത്തെ ഗാനമേള നടക്കുന്നുണ്ടോ? പരിപാടി കാണാന്? ഏ
അവിടെ നട എത്താണ് നടത്തണം നോക്കുക.
അവിടെ നടക്കണത്താ വിമാനം വരും, ഗൾഫിൽ നിന്ന് ആൾക്കാർ വരും, ഗൾഫിൽ ആൾക്കാർ പോവും, ഇതൊക്കെ ഉണ്ടാവും.
യാത്ര ആവില്ല തീരാന്.
ആ അത് തീരൂല, അങ്ങനെ വന്നുകൊണ്ട് പോയോണ്ട് നിൽക്കും കുറേ നേരം, കുറേ കാലം. ഓക്കെ.
കൊറേ കാലം നമ്മൾ അവിടെ നിൽക്കേണ്ടി വരും.
ആ തിരിച്ചു പോന്നപ്പോ ഗൈസ് ഇവിടെ ഫ്ലൈറ്റ് വന്ന് വന്ന് വീണീന സ്ഥലം, ഇവിടെ ഒരുപാട് വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യണ ഇവിടുന്ന് കാണാറുണ്ടപ്പോ ഐതുവിന് ഒരു ആഗ്രഹം ഇവിടെ ഇറങ്ങണമെന്ന്. ഐതു ഇതാ എന്താ പണി? ഡ്രസ്സിലാക്കിയല്ലോ കേട്ടോ. ഏ ഇവിടേക്ക് മുളക് പൊടി കഴിഞ്ഞ.
സമയം അഞ്ചേകാലായി. അഞ്ചരക്ക് അങ്ങാണ്ട് ഫ്ലൈറ്റ് വരുന്നാ പറഞ്ഞത്. അതുവരെ വെയിറ്റ് ചെയ്യല്ലേ ഇത് നമുക്ക്.
ആ അപ്പൊ മോതിരത്തിനാ കുഴപ്പം, ഇനി മോതിരത്തിനാ കുറ്റം, ഇപ്പൊ മോതിരത്തിനാ കുറ്റം.
മോതിരം ഉണ്ടായില്ലേ?
ഏ
ചന്ദ്രൻ കാണുന്നുണ്ട്.
എന്റെ പേര് പറഞ്ഞ
ബ്ലാക്ക്.
ഐതോ.
ഇതോ ഫ്ലൈറ്റ് പോയി, ഞമ്മക്കും പോയാലോ വരേക്ക്.
അപ്പൊ ഗൈസ് ഇതാക്കണ ഇവിടെ പുടുത്തം വിട്ട ബ്ലോക്ക്, ഒരു രക്ഷയില്ല കേട്ടോ. ഞങ്ങളിതാ വീട്ടിക്ക് പോയോണ്ട് നിൽക്കാണ്, അപ്പൊ എപ്പോ തിരിച്ചെത്തും എന്നുള്ള ഒരു ഐഡിയ ഇല്ല. അപ്പൊ ഗൈസ് നമ്മൾ ഇതാക്കണ പരിപാടിയൊക്കെ കഴിഞ്ഞ് ലൈതു നമ്മളിതാ വീട്ടിലേക്ക് കേറുകയാണ് കേട്ടോ.
അപ്പൊ നമ്മള് വീട്ടിലെത്തി. ഇനി എന്താ പരിപാടി? ഇനി നീ വേഗം പോയിട്ട് ഇത് കടന്നുറങ്ങണ്ടേ?
ഉം.
ഏ ഏ
അല്ല, എഴുതി വായിച്ച് വിളിച്ച.
ആ എന്നാ എഴുതിക്കോ അല്ലേ?
അപ്പൊ ഇനി വേറൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ.